Hi മച്ചേ, chillaan Vlogs-ലെ സ്വാഗതം. നമ്മൾ വേണ്ട ഇന്ന് നമ്മുടെ പമ്പയാറൊന്ന് മാറി. ഇത് ആറാ ഏതാണെന്ന് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഈ മുളങ്കാടൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ ആർക്കും പിടികിട്ടത്തില്ല. എന്നാലും ഞാൻ പറയാം, നമ്മുടെ മണിമലയാറാണ്. മണിമലയാറ്റിൽ നമ്മളൊരു വള്ളം സംഘടിപ്പിച്ചു. പിന്നെ നമുക്കിന്നൊരു ഗസ്റ്റുണ്ട്, നമ്മുടെ ഷെബീർ ഡ്രീം ടാക്കിൾസ്. അപ്പോൾ വേണ്ട നമ്മുടെ ഗസ്റ്റുണ്ട്. പിന്നെ ഒരു വലിയ അതിഥി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ. പിന്നെ നമ്മുടെ ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾ നാലുപേരൂടെ ഇന്ന് നമ്മൾ തട്ടി വള്ളം ഇതാ കേട്ടോ. നമ്മുടെ എൻ്റെ വള്ളത്തിൻ്റെ ആ ഒരു സെയിം ഇത് തന്നെയാണ്. ഒരു ചെറിയ പൊടിക്ക് വ്യത്യാസം, ചെറിയ വലിപ്പക്കുറവേ ഉണ്ടെന്നുള്ളൂ. എന്നാലും സംഭവം സൂപ്പറാണ്. എന്നാലും ഒരു vaha, cherumeen, ഈ വാഹ കാര്യങ്ങൾ ഉദ്ദേശിച്ചാണ് പോകുന്നത്. പിന്നെ 2 കിലോ കപ്പയും മേടിച്ച് വെച്ചിട്ടുണ്ട്. മീൻ കിട്ടിയാലും കിട്ടിയില്ലേലും നമ്മൾ പുഴുങ്ങിയെടുക്കും തിന്നും. അതെ, പക്ഷേ ഇന്ന് നമ്മൾ മീൻ അടുപ്പിക്കും. പിന്നെ നമ്മുടെ ഇക്കയെ കൊണ്ട് നമ്മൾ ഇന്നൊരു മീൻ അടുപ്പിക്കും, അത് വേറൊരു കാര്യം. ഓക്കെ, അപ്പം നേരെ വീട്ടിലോട്ട് പോവാം. ദാ കണ്ടോ, ആദ്യം സച്ചിനം കയറിക്കോളാം. അങ്ങേറ്റത്ത് പോയിരുന്നു. എന്നിട്ട് നീ അങ്ങേറ്റത്ത് പോയിരുന്നു, ഞാൻ ഇവിടെ കയറിക്കോളാം.
ഇവിടെ ഇവരെ സ്ഥിരമായിട്ട് കയറുന്നുണ്ടോ?
എനിക്ക് തോന്നിയല്ലേ.
ഒരുമാതിരി റോഡിൽ കൂടെ നടന്നു പോകുന്നു.
പക്ഷെ മനസ്സിലെ ഭയം ആരും കാണുന്നില്ല.
മനസ്സിനുള്ളിൽ അയ്യോ അയ്യോ വിളിച്ചിട്ടാ പോകുന്നില്ലേ? മൊത്തം നനയത്തില്ലല്ലോ.
അങ്ങോട്ട് വിട്ടു.
ഓക്കെ, ഷെബീർക്ക് ആദ്യമായിട്ടാണോ വള്ളത്തെ കയറുന്നേ?
അതെ, കേറിയിട്ടുണ്ട് കേറിയിട്ടുണ്ട്.
ഇല്ല, ഉണ്ട്. ഓക്കെ
അങ്ങോട്ടിരുന്നു അങ്ങോട്ടിരുന്നു, വെള്ളം പുറത്തോട്ടല്ലേ പോകുന്നത്. സൈഡിൽ കൈ എടുക്കും, സൈഡിൽ കൈ എടുക്കും, സൈഡിൽ പിടിക്കണ്ട.
ഷെബീർ പോ.
അല്ലല്ല,
ഇതിനു മുമ്പ് എവിടെയും മീൻ പിടിക്കാൻ വള്ളത്തല്ലേ എങ്ങനെ കിട്ടി?
ആ പോയിട്ടുണ്ട്.
മീൻ അടിച്ചിട്ടുണ്ടോ?
മീനടിച്ചിട്ടൊന്നുമില്ല, പോയിട്ടുണ്ട്.
ഇല്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് ഫസ്റ്റ് അടിക്കണം ഇല്ലേ?
അതെ. ആ
ഓക്കെ ശരി, ഓൾ the best.
അയ്യോ,
തോണ്ട അവിടെ, തോണ്ട അവിടെ, തോണ്ട അതിനകത്ത് നമ്മുടെ ആ വള്ളം കയറി പിടിച്ചാ ഇച്ചിരി നടുക്കോട്ട് പിടിച്ചോ കേട്ടോ, ചേർക്കണ്ട, ഇച്ചിരി നടുക്കോട്ട് പിടിച്ചത്. ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാലേ cherumeen വാഹ്യം പെട്ടെന്ന് നിൽക്കാൻ അത് കൊള്ളാം. അതുകൊണ്ട് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ആ അടിപൊളിയാണ്.
ശ്രാവൺ, ഓ അബ്ബാ, എടാ മോനെ.
കേറ്റി കേറ്റി. അതല്ല കോമഡി ഉണ്ടായിരുന്നു.
ആ എന്താ
എറിയുമ്പോ അവിടെ മീൻ പൊങ്ങിയായിരുന്നു, കണ്ടായിരുന്നോ?
ആടാ
നൂല് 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 രാവിലെ.
എടാ ഇച്ചിരി ഇതാക്ക്, ഡ്രൈവ് ഇതാക്ക്, കട്ടപ്പിടി. ഓ ശ്രാവൺ പൊരുതുന്നു, ശ്രാവുമായിട്ട് പൊരുതുന്നു.
ആ മതി മതി. ഇച്ചിരി ഡ്രാഗ് ടൈറ്റ് ആക്കി അതിന് ഇച്ചിരി പൊക്കി പിടി, റീല് പൊക്കി പിടിച്ച് കിടക്കണേ. ആ നൂലത്തല ഒരേന്ന് വള്ളത്തേല്.
ഓ സ്റ്റിക്ക് വള്ളത്തെ മുട്ടിക്കല്ലേ.
ഇല്ല പിടിച്ച് അണ്ണം തന്നെ പിടിച്ചു. അത്രയും ആ അതാ ടൈറ്റ് ഇട്ട് ഇച്ചിരൂടെ വേണം ലൂസ് ആക്കി.
ആഹാ, എന്നാ ഫൈറ്റ്.
ആ മതി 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 മതി.
സച്ചിൻ്റെ ഇരിപ്പ് കണ്ടോ
നമുക്ക്
സച്ചിനെ? നിന്റെ ഇരിപ്പാ ഇതിനകത്ത് ഹൈലൈറ്റ്.
ഒരാളുടെ പിടുത്തം കണ്ട അല്ല, അടിച്ച് മണ്ടേ കൂടെ കേറിയേക്ക്.
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
അയ്യോ കൊള്ളാം.
ചേട്ടാ ലാൻഡിങ്.
ആ ഓ ഏറ്റവും ഹൂക്കായിരുന്നു കേട്ടോ.
താലും തിരുനെറ്റിയെ കൂടെ അടിച്ച് കയറിയേക്ക്.
മച്ചന്മാരെ, തന്നെ ആ മീൻ ഇതുണ്ടോ, നടുവിനാരാണ്ട് ചവിട്ടിയതുപോലൊരു വളവ്. പണ്ട് ഇതുപോലൊരു varaal എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ. എടാ ഇച്ചിരി നീല കയറിയിട്ടുണ്ടല്ലോ എൻ്റെ വാലിലൊക്കെ ഇല്ലേ?
നീല കളർ കയറിയിട്ടുണ്ട്.
ആ എന്നാലും നല്ല ഹുക്ക് കാര്യങ്ങൾ, മീൻ മാത്രം ഇച്ചിരി വളഞ്ഞു പോയെന്നേ ഉള്ളൂ, കുഴപ്പമില്ല. ശ്രാവണേ സൂപ്പർ.
ഓ ഓക്കെ.
അതിൻ്റെ ആ ഹുക്ക് കയറിയേക്കുന്ന ഹോള് കണ്ടോ, നടുക്കൊരു നല്ലൊരു ഹോള്. അത് ചൂണ്ട കയറി പോയതാ, അത് കൊള്ളാം.
ആ സ്കിപ്പിങ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഞാൻ ഇത്ര അടിപൊളിയായിട്ട് സ്കിപ്പ് ചെയ്തില്ലല്ലോ.
സ്കിപ്പ്
തീർച്ചയായും കാട്ടിനകത്തോട്ട് അത് താഴും.
ചൂണ്ട മാത്രമേ കയ്യിലുണ്ട്, അതായത് കാട്ടിപ്പോയി. അത് ചിലപ്പോൾ താത് പോണേ. ഇന്നലെ എൻ്റെ ഒരെണ്ണം പോയാ.
ഇതുണ്ടോ, ഹുക്ക് മാത്രം.
ഫസ്റ്റ് മീനെ താനങ്ങ് പിടിച്ചില്ലയോ?
അതെ അതെ.
ആ മീനെ ഒന്ന് കാണിച്ച്.
പുള്ളിയെ പോലെ തന്നെ വീണാങ്ങനെ
ഇതൊരു ബ്ലൂ ഷെയ്ഡ് ആവുന്നേ ഉള്ളൂ ചേട്ടാ.
അത് ഇങ്ങനെ കയറി കയറി വരും.
നീലവാഹ അല്ലേ?
നല്ല ബ്ലൂ ആകും അത്.
എനിക്ക്
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്ര വളഞ്ഞതിന് എന്തോ ചെയ്യും
നയമ്പിനാരോ അടിച്ചു തന്നു.
മുതുകില്. അത് ഇങ്ങനെ പിടിച്ചടാ, അല്ലാതെ പിടിച്ച് അടിച്ച് കണ്ടോ കേട്ടോ, ശരിക്കും നല്ലപോലെ വളഞ്ഞു പോയത്.
തുഴയ്ക്കാരുണ്ട് അടിച്ചാ.
ശരിയല്ല, ഓക്കെ. നമ്മുടെ ശബരിക്കടെ അനിയൻ തൂണ്ട പാലത്തിന് ചോട്ടി നിൽപ്പുണ്ട് കേട്ടോ.
അനിയൻ
അദ്ദേഹത്തിന് വള്ളത്തെ കയറാൻ പേടിയായതുകൊണ്ട് മാറി അവിടെ നിൽക്കുക. ഒരു ദ്വീപാണ്. ഇവിടെ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല കക്കയുണ്ട് ഇവിടെ, നല്ല ആറ്റ് കക്ക. ഇത് ഇഷ്ടത്തിനവിടെ കിടപ്പുണ്ട്. ഇതുണ്ടോ, കണ്ടോ, പലതരം കക്കകളുണ്ട്. ഇതിവിടെ തപ്പിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കാം. എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. വാ.
അവിടെ മീൻ കിട്ടുന്നുണ്ടോ ആ സൈഡിൽ? അല്ലേ?
ഇത് കല്ലുമ്മക്കായല്ലേ? എടാ ഇത് കല്ലുമ്മക്കല്ലേ അല്ലേ?
കല്ലുമ്മക്കായ അല്ലേ?
ആ ഇത് കല്ലുമ്മക്ക, മറ്റേത് കക്ക.
ഓ കല്ലുമ്മ, ഓ കല്ലുമ്മക്കായ ഇപ്പൊ ഉണ്ട്.
ഇത് കക്ക, ആ ഇത് കല്ലുമ്മക്ക.
അത് കക്ക. ആ
അതുകൊണ്ട് ഇഷ്ടത്തിനുണ്ട് കിടക്കണ്ടോ. പക്ഷെ ഇതിനകത്തൊന്നും മാംസമില്ല.
മാംസമില്ല. വലിയ സാധനം അല്ലേ? വലിയ.
ഇത് റോസ്റ്റ് അടിക്കാൻ ബെസ്റ്റാ കേട്ടോ, ബെസ്റ്റ്.
അത് കുഴപ്പമില്ല.
ആ കൊള്ളാം. കൊള്ളാം. അതിനകത്തൊരു നല്ല സ്പേസ് ഉണ്ടേ അതുകൊണ്ട് അവിടെ അത് ഇപ്പം കൊടുക്കണ്ട, അവിടെ വള്ളം വളഞ്ഞിട്ട് കൊടുത്താൽ മതി.
നീ പറഞ്ഞാ മതി.
എടാ സച്ചിനെ വള്ളം നോക്കി. RU
അവിടെ
ഇല്ല, ചെറുതറന്നു തേണ്ട.
അടിച്ചോ?
ആ ബെസ്റ്റ്.
മുമ്പേ ഇത്ര അടിച്ചത്.
ചെറുവിനോ?
ഓ ആഹാ,
ഓ വായ നോക്കി അതിനെ കണ്ടു ഇച്ചിരി
ഇന്നലെ അടിച്ചത്രയോ? ഇന്നലെ അടിച്ചതിനല്ലേ.
വെള്ളത്തിൽ തന്നെ അറിയാ സാറേ.
ആ അങ്ങനെ അങ്ങനെ കൊടുത്തു. ഓക്കെ, തൂണ്ട ഇടയ്ക്കോട്ട് കയറ്റി വിട്ടേ. അങ്ങ ആ അവിടെ ഇച്ചിരി കയറ്റി പിടിക്കണം. അവിടെ ഇച്ചിരി സ്പേസ് പോകണം, മീൻ അങ്ങ് അകത്ത് കയറി നിൽക്കും. തൂണ്ട അങ്ങ് ഉണക്കമുള കിടക്കുന്നില്ലേ? ആ പൊളി പൊളി അടിപൊളി.
വല കൊടുക്കുക
ജൈന്റ് ജൈന്റ്
ഓ
ജൈന്റ്.
അയ്യോ എന്റെ പറ്റി എവിടായിരുന്നു? എത്ര നേരമായി തപ്പി നടക്കുക. എവിടെ പോയിക്കുമായിരുന്നു?
പെണ്ണ
എടാ
വലുതാണോ? വലുതാണോ?
എനിക്കിട്ട് അടിക്കില്ലേ? എനിക്കിട്ട് അടിക്കാൻ ആ എന്റെ സ്വഭാവം മാറും. മീൻ അടിക്കല്ലേ വീട്ടിൽ?
അവിടെ എന്തോ ഉണ്ടായിരുന്നല്ലോ. നമ്മൾ മീൻ പിടിച്ചിങ്ങനെ വരുന്ന ഭാഗത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. മഴ സമയത്ത് കയറി നിൽക്കുന്ന കേട്ടോ, ഒരു ഗുഹ പോലെ നല്ല അടിപൊളി ഒരു മരം ഇങ്ങനെ നിൽക്കുക. അതിൽ സച്ചിൻ മാത്രം കോട്ടിട്ട് സുഖിച്ച് നിൽക്കുക, ബാക്കി ഞങ്ങളെല്ലാം നനഞ്ഞു കേട്ടോ. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ, അടിപൊളിയല്ലേ. ഇതാ നമ്മൾ ഒരു വല്ലാത്ത എക്സ്പീരിയൻസാണ് സംഭവം. കണ്ടോ അതിനകം അടിയിലൊക്കെ മീൻ കാണുമായിരിക്കും. മഴയൊന്ന് മാറിയിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ.
പ്രവാസികളായ
ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇപ്പോഴത്തെ?
അടിപൊളി എക്സ്പീരിയൻസ്, അടിപൊളി.
അടിപൊളിയല്ലേ? അതായത് രണ്ട് സ്ട്രൈക്ക് ഉണ്ടായിരുന്നു, മീൻ അടിച്ച് കയറിയില്ല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഒക്കെ മീൻ കണ്ട് മീൻ പോകുന്നത് ഇങ്ങനെ കാണാം കേട്ടോ. ഈ മണ്ടയിൽ ഇങ്ങനെ കാട് നിൽക്കുന്നതുകൊണ്ട് പൊടിമീൻ ഇങ്ങനെ പോകുന്നത് കാണാമെന്ന്, അല്ല ഗ്ലെയറായിട്ട് കാണത്തില്ല. ഇവിടൊക്കെ വാഹ നിൽക്കേണ്ട ഏരിയയാണ്, ഇത്രയും നല്ല കാട്ടിൽ. എനിക്ക് ഇഷ്ടപ്പെട്ട മരമൊക്കെ കണ്ടോ, ആ മരത്തിൻ്റെ അവിടെ ഒരു പായൊക്കെ ഉണ്ട് മണ്ടയിൽ. ആരാണ്ടൊക്കെ മണ്ടയിൽ കയറി കിടക്കുന്നതല്ല, പ്രേതം വല്ല ആണോ കാര്യം. അതുപോലത്തെ ഒരു ഏരിയ. അടിപൊളി. എടാ മഴ മാറിയിട്ടുണ്ട്, നമുക്ക് പതുക്കെ അങ്ങോട്ട് ഇറങ്ങാം. ഓക്കെ.
ഞാനെന്താ പറഞ്ഞ നാസന്റെ അടുത്ത് എന്തായാലും മേടിച്ചോ.
എടാ ചേട്ടാ ഇവിടെ വാ പോകുന്നടാ ബ്രോ, അങ്ങോട്ട് നേരെ അടിച്ചേ. അവിടെ എല്ലാം നല്ല മീൻ പോകുന്നുണ്ട്. പിന്നെ താടാ എടാ മുമ്പിൽ എടാ ഹെവി മീൻ, എടാ അടിക്കടാ. എൻ്റെ ദൈവമേ എന്ത് പാടാത്, എന്തോ വരവാടാ വന്നത്,
നീലവാക പേരടിച്ച്
ബോട്ട് വരുന്ന പോലെ ഒരു വരവ്. എൻ്റെ പോൻ താ കണ്ടോടാ പോകുന്നുണ്ട് കേട്ടോ, വാഹ അടിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ടോ വാഹ പോകുന്നുണ്ടോ?
അത് കണ്ടായിരുന്നു സാധനം, അതിന്റെ പിന്നെ വെളി വന്നു.
ഏ
അവിടെ പോണ അവിടെ
അടിച്ചോ സച്ചിൻ്റെ ഒരു ഇച്ചിരി ടൈം കൊടു.
ഇല്ല, കിട്ടിയിട്ടില്ല, അടി കിട്ടിയിട്ടില്ല. വള്ളത്തിന്റെ മണ്ടക്കൂടെ അടിച്ചത്.
അടി ബ്രോ അടിച്ചോ അങ്ങോട്ട്. ആ രാവിലെ പറഞ്ഞു തന്ന കഴിവൊക്കെ. ആ പൊളി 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 അടിപൊളി. മീൻ കുറയുണ്ട് കുറയുണ്ട്. അയ്യ ശരി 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 കൊള്ളാം. അടിച്ചു കൊടു ഉക്കപ്പോട്. ആ യെസ്,
ആ
അങ്ങനെ ബ്രോ മീനെ അടിച്ച് കയറ്റി. Success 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 success.
മീനെ കൊണ്ടല്ലോ, മീനെ മേളിൽ
ചാടി ചാടി അത്രേ ഉള്ളൂ.
വാഹ വാഹ,
വാഹ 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 അങ്ങനെ
ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് പിടി.
പുറകോട്ട് കയറ്റി
ആ പൊളി പാണ്ട.
കയറ്റി കയറ്റി
ആഗ്രഹം അങ്ങനെ സാധിച്ചിരിക്കുന്നു. വീല അടിച്ച് കയറ്റിയിരിക്കുന്നു.
ഹുക്കപ്പ് കൊടുക്കുന്നില്ല ചതുർ, കറക്റ്റ് മിസ്സാവുന്നു.
നെറ്റ് തുളഞ്ഞടാ അവന്റെ.
ഹുക്കപ്പ് കൊടുക്കുമ്പോ നെറ്റ് തുടങ്ങും അല്ലേ?
അടിപൊളി.
മറ്റേ
ഓ കറക്റ്റ് തീരെ നെറ്റി കൂടെ മീൻ അടിച്ച് കയറിയേക്കുന്നത് കേട്ടോ.
അടിപൊളി അടിപൊളി.
ഇങ്ങനെ അടിച്ചേ മീനിങ്ങനെ ഒന്ന് ലൂസ് ചെയ്ത്.
പ്രാവന്നടിച്ചാലോ
എൻ്റെ ദൈവമേ, ഇത് കണ്ടോ, ഇത് കണ്ടോ, കറക്റ്റ് തിരി നെറ്റി കൂടെ അടിച്ചേക്കുന്നത്.
ഞാനവിടെ തന്നെ എറിഞ്ഞതാങ്ങ് നിങ്ങളുടെ നോക്കിയപ്പോ
ഇത്ര ഇത് കറക്റ്റ് നമ്മൾ ചൂണ്ട കുത്തി കയറ്റി ഇത്രയും കറക്റ്റായിട്ട് വരത്തില്ല കേട്ടോ.
കറക്റ്റ് കയറിയില്ലേ?
അതുപോലെ പെർഫെക്റ്റായിട്ടാണ് കയറിയേക്കുന്നത് കേട്ടോ. കൊള്ളാം.
ശിഷ്യൻ ശിഷ്യൻ ശിഷ്യൻ
പുതിയ ശിഷ്യനെ
പുതിയ ശിഷ്യനെ മലപ്പുറത്തുനിന്ന് വരെ ശിഷ്യന്മാരാ.
തെർമോക്കോളാണോ? ആ കൊള്ളാം. തെർമോക്കോളയിലെ ചങ്ങാടം ഉണ്ടാക്കിയിട്ട് പിള്ളേർ രണ്ടുപേര് കിടന്ന് നല്ല ചാട്ടമാണ്. കാത്തിരുന്ന് നമ്മൾ സച്ചിന് രണ്ട് വാഹ കയറ്റിയേക്ക് കേട്ടോ. എന്തിയാടാ മീൻ എന്തി? ആ കൊള്ളാം കൊള്ളാം. ആ ഏകദേശം ഒരു 1 കിലോ ഉണ്ട് സാധനം. കൊള്ളാം. അത് നോക്കിക്കേ. മീനെ കണ്ടില്ല, മീനെ കണ്ടില്ല, ഞങ്ങളിവിടെ കണ്ടില്ല, ഞങ്ങൾ
നിങ്ങൾ കണ്ടോ,
വലിയോട്ടില്ല,
കണ്ടില്ല.
വലിയോട്ട് പോയി.
ആ അത് കുഴപ്പമില്ല, അത് എടുക്കാം.
വലിയോട്ട് പോയി. ഇവിടെ കാണും, ഇവിടെ കാണും.
ആ കൊള്ളാം. അങ്ങനെ സച്ചിന് മീനെ കയറ്റി. ഇപ്പോഴാ ഒന്ന് ചിരിക്കുന്നത് കേട്ടോ.
അതെ അതെ, ഞാൻ
അടവടല 3 ആയിട്ടിരിക്കുകയായിരുന്നു.
അയ്യോ അതല്ല, ഇതായിരിക്കും ടെൻഷൻ കേട്ടോ. ഇനി അവിടെ വരെ വള്ളം ഞാൻ തുഴയണമല്ലോ.
ഞാനോർത്ത് വിശപ്പിൻ്റെ ആയിരിക്കും. ഇതൊരു നല്ല ആറിൻ്റെ സൈഡിലുള്ള ഒരു കുളമാണ് കേട്ടോ. ഇതുണ്ടോ, രണ്ടുപേരും അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം സച്ചിന് ഇവിടെ നിന്നാണ് മീനെ അടിച്ച് കയറ്റിയത്.
ഓ
ഓ അടിച്ചോ?
അടിച്ച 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 അടിച്ച.
ആ കൊള്ളാം, ഹെവി സാധനം.
കൊള്ളാം കൊള്ളാം.
പൊളി പൊളി പൊളി. അങ്ങനെ സച്ചിൻ രണ്ടാമത്തേനെയും അടിച്ച് കയറ്റിയിരിക്കുന്നു.
ജൈന്റ് ജൈന്റ്.
അത് കൊള്ളാം. വാഹയില്ലേടാ?
ആ നീലയാന്ന് തോന്നുന്നു.
നീല നീല.
ഓ എൻ്റെ പൂക്കുണ്ടോ?
എന്റെ പൊന്നെ എടുക്ക എടുക്ക.
എന്തിയാടാ?
നീല നീല നീല.
നീലേ നീലയാ. ആ അത് നല്ല ഒരെണ്ണ കയറിയതിനകത്ത്. ഓ പൊക്കി കളിച്ചോ കളിച്ചോ കളിച്ചേ, കാണത്തില്ല രണ്ട് കയ്യിലും.
അടിപൊളി അടിപൊളി അടിപൊളി. കിടിൽ, Heavy heavy.
ഹെവി സാധനം. കൊള്ളാം. അപ്പോൾ കൂട്ടുകാരെ നമ്മൾ കണ്ട ഞങ്ങൾ 4 പേരും മീനടിച്ച് കയറ്റി. എല്ലാവരും ഹാപ്പി. സച്ചിനാ ലാസ്റ്റ് അടിച്ച് കയറ്റിയത്. ഇതുവരെ ഇങ്ങനെ 3G അടിച്ചിരിക്കുമായിരുന്നു, മീനൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുമായിരുന്നു. ഇത് അങ്ങോട്ട് പോയി കണ്ടോ, ഏകദേശം ഒരു എത്ര കിലോ ആണ്? ഒരു 3-4 കിലോ ഇല്ലേ?
ഓ അല്ല,
അതിന് മേലുണ്ട്. അപ്പോൾ ഒരു 3-4 കിലോയ്ക്ക് മേളിൽ നമ്മൾ മീൻ അടിച്ച് കയറ്റി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇനി ഒരു ഒരെണ്ണത്തിന് നമ്മളൊന്ന് ഫ്രൈ ചെയ്യുന്നു. അപ്പോൾ കൂട്ടുകാരെ ഇത് കണ്ടോ, നമ്മളിന്ന് തകർത്ത് വാരി മൊത്തം വാഹയാ. cherumeen പറഞ്ഞ സാധനമില്ല. മീനെ കാണിച്ചു തരാം.
കേട്ടോ, ഹെവി മുതലോട്ട് ചെറിയ വാഹ വരെയുണ്ട്. ഇതുണ്ടോ, നല്ല പൊളി സാധനമല്ലേ?
അടിപൊളി അടിപൊളി അല്ലേ?
എങ്ങാണ്ടായിരുന്നു ബ്രോ?
അടിപൊളി. വേണ്ടേ ചെറിയ വാ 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 ഇങ്ങോട്ട് വാന്ന് സച്ചിനെ വായോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന്. മീനെ ആദ്യമായിട്ട് അടിച്ച് കയറ്റാൻ ഇവിടെ ആഗ്രഹം പറഞ്ഞു പോകട്ട. നമുക്ക് മീൻ എല്ലാവരും ഞങ്ങൾ 4 പേരും മീനടിച്ച് കയറ്റി.
ഞങ്ങളെല്ലാം മീനെ അടിച്ച് കയറ്റി.
എല്ലാവരും കണ്ടോ, സച്ചിനൊക്കെ തകർത്ത് വാരുമായിരുന്നു കേട്ടോ. ലാസ്റ്റ് ടൈം വന്ന് ഹെവി വാഹനം അടിച്ച് പറ്റി കയറ്റിയത്. എങ്ങാണ്ടായിരുന്നു?
അടിപൊളി.
പൊളിയല്ലായിരുന്നു.
ആ സൂപ്പർ, അടിപൊളി സൂപ്പർ.
മഴ മാത്രമാണ് നമ്മളെ ചതിച്ചത്, അല്ലെന്നുണ്ട് പിന്നെ അല്ലെങ്കിൽ സൂപ്പറായിട്ട് മീൻ കിട്ടിയത്.
അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മീൻ കിട്ടിയേനെ അല്ലേ? ആക്ടിവിറ്റി പോലും കാണാൻ പറ്റത്തില്ലായിരുന്നു അതുപോലെ.
ഇതിനകത്തൊരു വിഷം എന്ന് പറഞ്ഞാൽ cherumeen എന്ന് പറഞ്ഞാൽ സംഭവമില്ല കേട്ടോ. ഒറ്റ അടിച്ചടിച്ചടിച്ച് പോകുന്ന ഒരു cherumeen നെ പ്രതീക്ഷിച്ച് പോയടത്ത് ഒരു സ്ട്രൈക്ക് പോലും ഇല്ലെന്നുള്ളതാണ്. പിന്നെ ആ വീഡിയോ എടുക്കുന്ന ആളെ പരിചയപ്പെടുത്തി തരാം. തന്നെ നമ്മുടെ നാസർ അവിടെ വള്ളത്തെ കയറാൻ പേടിയായിരുന്നു, മാറി നിൽക്കുമായിരുന്നു.
അതെ,
സച്ചിന് അങ്ങനെ ഞങ്ങൾ 5 പേരും കൂടെ ഏകദേശം ഇന്ന് തകർത്ത് വാരിയ സാധനം കണ്ടോ മച്ചന്മാരെ, ഇത് കണ്ടോ?
അടിപൊളി അടിപൊളി. അതുപോലെ തന്നെ രേഷിട്ടാ, നമുക്ക് ഈ വള്ളം തന്ന നമ്മുടെ സുധിയാണ്.
ആ ആ
സുധി അല്ലേ?
ആ അയ്യോ, സുധിക്ക് പ്രത്യേക ഒരു thanks കേട്ടോ, വളരെ ഉപകാരം.
ആ
കാര്യം നമ്മൾ Aranmula ഇത്രയും ദൂരം വന്നിട്ട് പോലും
അതെ, സുധി നമുക്ക് റെഡിയാക്കി.
അതെ, ഈ ബ്രോയൊക്കെ മലപ്പുറത്തുനിന്ന് വന്ന കേട്ടോ, ഇവരൊക്കെ മലപ്പുറംകാരാ മീൻ പിടിക്കാൻ.
ഇവര് മലപ്പുറത്ത് നിന്ന് വന്നാണ്. സോ പുള്ളിയുടെ കടയുടെ പേര് മഞ്ചേരി ടാക്കിൾസ്.
ഇതാ പറഞ്ഞ ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ പ്രാന്താന്ന് പറയത്തില്ല, ഇത് തന്നെയാണ്.
അതെ, പുള്ളിയുടെ കടയുടെ പേര് ഇവിടെ പറഞ്ഞു ചേട്ടാ, മഞ്ചേരി ടാക്കിൾസ്.
ഇതാണ് അതിൻ്റെ മെയിൻ സംഭവം. ആ മഞ്ചേരി ടാക്കിൾസ് അദ്ദേഹത്തിൻ്റെ കടയുണ്ട് കേട്ടോ. അപ്പം മഞ്ചേരിയിലുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സുഹൃത്തിൻ്റെ കടയിലോട്ടൊക്കെ ഒന്ന് കയറി സഹകരിക്കണം എന്നുള്ളത് പ്രത്യേകം പറയുക കേട്ടോ.
അതെ അതെ. അപ്പം
അപ്പോൾ ഓക്കെ, നമുക്കിവിടെ വലിപ്പ് ചെയ്യാം.
അതിന്റെ മീൻപിടുത്തം.
മീൻപിടുത്തം കഴിഞ്ഞു. ഇനി നമ്മൾ ഒരു വാഹ നമ്മളൊന്ന് വറക്കും. ഇനി അതോടെ കാണിച്ചു തരാം. ഓക്കെ.
പക്ഷെ ഇപ്പത്തെ.